സമൂഹമാധ്യമങ്ങളിലെ അക്രമങ്ങളെക്കുറിച്ചും നിയന്ത്രണമില്ലായ്മയെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി മാളവിക മോഹൻ. socialmedia യിൽ ആരുടെ മുഖമാണോ പ്രദർശിപ്പിക്കുന്നത് അവർക്കാണ് വിമർശനം ലഭിക്കുകയെന്നും മോശം രീതിയിൽ ചിത്രങ്ങളെയും വീഡിയോയും എടുത്ത് പ്രചരിപ്പിക്കുന്നവർക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നും മാളവിക പറയുന്നു. നടി നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ ചുരിദാറാണ് ധരിച്ചിരുന്നത്. തൻ്റെ ഒപ്പമുള്ളവരോട് നേരത്തെ തന്നെ അവിടെയുള്ള മീഡിയകൾ വിളിച്ചു ചോദിക്കും എന്ത് വസ്ത്രമാണ് ഇട്ടിരിക്കുന്നതെന്ന്. അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് ഒരാൾ പറയുകയാണ് ഇത് പോസ്റ്റ് ചെയ്യില്ല, കാരണം കണ്ടന്റിനായി ആവശ്യമുള്ളതൊന്നും കിട്ടിയില്ല എന്ന്. ഇതൊക്കെ എന്ത് ചിന്താരീതിയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുവെന്നും നടി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഇല്ലാതാകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു socialmedia യിൽ ആരുടെ മുഖമാണോ പ്രദർശിപ്പിക്കുന്നത് അവർക്കാണ് തെറി കിട്ടുന്നത്, അല്ലാതെ മോശം രീതിയിൽ ചിത്രങ്ങളും വീഡിയോയും എടുത്ത് പ്രചരിപ്പിക്കുന്നവർക്കല്ല. ഓരോരുത്തരും അവരവരുടെ പേജിന് വ്യൂ കിട്ടാൻ വേണ്ടി അവർക്കെന്താണോ ആവശ്യം അതാണ് പോസ്റ്റ് ചെയ്യുന്നത്. കണ്ടന്റ് ഇടുമ്പോൾ വേണമെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാം. cyber attack എപ്പോഴും ഉണ്ടാകാറുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ കൂടുതൽ വ്യാപകമായി എല്ലാവരും ഉപയോഗിക്കുന്നത് കൊണ്ട് അത് കുറച്ച് കൂടുതലാണ്. ഒരു ലൈസൻസ് ഇല്ലാതെ എന്തും പറയുകയാണ്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ഈ പ്രവണത വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. നമ്മളെ ഒന്നും നേരിട്ടറിയാത്ത ആൾക്കാരാണ് നമ്മളെപ്പറ്റി ഓരോന്നും പറയുന്നതെന്നും താരം വ്യക്തമാക്കി. ഇന്നത്തെ കാലത്തെല്ലാവരും നല്ല മോഡേൺ രീതിയിൽ വസ്ത്രമിടുന്നവരാണ്. എന്നാൽ സെലിബ്രിറ്റികൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനെതിരെ ചിലർ വന്ന് മോശം പറയും. ഒരു മോളിൽ ചെന്നാൽ പോലും നമുക്ക് ചുറ്റും കാണുന്നവരിലെയെല്ലാം അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നവരെ കാണാൻ കഴിയും. ചിലർ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലായിരിക്കാം, ചിലരുടേത് ഇറക്കം കുറഞ്ഞതായിരിക്കാം. പക്ഷേ ഇതേ കാര്യങ്ങൾ സിനിമാ താരം ചെയ്യുമ്പോൾ എങ്ങനെയാണ് മോശമാകുന്നത്? ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണിത്. പൈസ വാങ്ങിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വരെ കമൻറ്റ് വരുന്നുണ്ട്. ഇതിനോടൊക്കെ പ്രതികരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു നടി പറഞ്ഞത്. ചുറ്റുമുള്ള എല്ലാവരെയും സന്തോഷിപ്പിച്ച് ജീവിക്കുകയും നമുക്ക് അസാധ്യമായ കാര്യമാണെന്നും നടി വ്യക്തമാക്കി.